ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. നമ്മുടെ ചാനലിലെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോസിലൊന്നാണിത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, തീരുമാനങ്ങളിൽ ഒന്നാണിത്. വളരെ ആലോചനയ്ക്ക് ശേഷം ചെറിയൊരു ആ, വിഷമത്തോടു കൂടിയാണെങ്കിലും എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ ജോലി ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, റാങ്ക് പതിനാലുണ്ടായിരുന്നു. എൻ്റെ അഡ്വൈസ് മെമ്മോ വന്നു, ഇപ്പോൾ അപ്പോയിൻമെൻറ്റും ആയിട്ടുണ്ട്. മെയ് രണ്ടാം തീയതിയാണ് ജോയിൻ ചെയ്യാൻ അവിടുന്ന് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. സോ ഇവിടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് എടുത്തിട്ടിരിക്കുകയാണ്. ആ ഒരു വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ രണ്ടാണ്. Because excise department നമുക്കറിയാം വളരെ നല്ല ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പ്രൊമോഷൻ സാധ്യതകളാണെങ്കിലും അല്ലെങ്കിൽ ജോബ് നേച്ചർ ആണെങ്കിലും ഒക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. എൻ്റെ സുഹൃത്തുക്കളും ആ, എൻ്റെ മെൻറ്റേഴ്സൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, മിനിമം ഒരു ഡെപ്യൂട്ടി കമ്മീഷണറോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് കമ്മീഷണറോ ഒക്കെ ആയിട്ട് റിട്ടയർ ആവാൻ പറ്റുന്ന വളരെ നല്ല ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അത്. എന്തുകൊണ്ട് പോകുന്നില്ല എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സോ എല്ലാവർക്കും ഉള്ളൊരു ഉത്തരമാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യം ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കേരളത്തിലുള്ളത് ഗവൺമെൻറ് ജോലി തന്നെയാണ്. ആ, പിന്നെ ലൈഫ് സെറ്റിലാണല്ലേ, മാസം മാസം ശമ്പളം കിട്ടിക്കോളും. റിട്ടയർ ആവുന്ന സമയത്ത് അതിൻ്റെ വലിയൊരു ബെനിഫിറ്റ് കിട്ടും. പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റീസ്, സമൂഹത്തിലെ നമ്മുടെ റെപ്യൂട്ടേഷൻ, റെക്കഗ്നിഷൻ, അതൊക്കെയാണ് ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് എല്ലാവരെയും നയിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്. ഞാൻ എന്തുകൊണ്ടാണ് ഇതിനൊക്കെ ഒരു നോ പറഞ്ഞതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ റീസൺ ബേസിക്കലി ടീച്ചിങ് ആണ് എൻ്റെ passion എന്ന് പറയുന്നത്. ആ, അതില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പം ഡെയിലി ക്ലാസ് എടുത്തില്ലെങ്കിൽ അതെനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അവരുടെ കൂടെ നിൽക്കുക, കൂടുതൽ കാര്യങ്ങൾ ഡെയിലി പഠിക്കുക, പഠിപ്പിക്കുക, ആ, ഇതെൻ്റെ ഒരു പാഷൻ്റെയും എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇത് തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പ്രൊഫഷനോട് ഗുഡ് ബൈ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു ഡിസിഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതാണ് ഒന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നാമത്തേതിനോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. Because നമ്മളൊരു സ്വപ്നത്തിന് പുറകെയുള്ളൊരു യാത്രയാണിതല്ലേ. നമ്മൾ വളരെ പാഷനേറ്റ് ആയിട്ട് കൺവിക്ഷനോടുകൂടി ഒരു വിഷൻ മനസ്സിൽ കണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ പല സാക്രിഫൈസസും നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടി വരും. അത്തരത്തിലൊരു സാക്രിഫൈസാണിത്. മാത്രമല്ല വളരെ ഡിഫിക്കൽട്ട് ഡിസിഷനും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ എടുക്കേണ്ടി വരും. അപ്പോൾ ഇത് അത്തരത്തിലുള്ള ഡിസിഷനാണ്. എന്താണ് ഞാൻ കാണുന്ന സ്വപ്നം? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കേരളത്തിലെ P S C, U P S C അല്ലെങ്കിൽ എസ് എസ് സി പോലെയുള്ള പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ കൊടുക്കുക. അതും ഒന്നുകിൽ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരിലേക്ക് എത്തിക്കുക. Because വളരെ എക്സ്പെൻസീവ് ആണ് നമ്മുടെ കോച്ചിങ് എന്ന് പറയുന്നൊരു സംഭവം അല്ലേ.
സി, നമ്മൾ തന്നെത്താനിരുന്ന് പഠിച്ചാലും സിലബസ് കവർ ചെയ്യാൻ പറ്റും. പക്ഷേ കോച്ചിങ്ങിന് പോകുന്ന വിദ്യാർത്ഥികളോട് മത്സരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവർക്കവിടെ അല്ലെങ്കിൽ കോച്ചിങ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് അത് വലിയൊരു ന്യൂനത തന്നെയാണ്. അല്ലെങ്കിൽ എക്സ്ട്രീംലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ കോച്ചിങ്ങിനൊന്നും പോവാതെ സ്വയം ഇരുന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതിൻ്റെ പോസിബിലിറ്റി അവരുണ്ട്. ഞാനീ പറയുന്നത് ഒരു ശരാശരി വിദ്യാർത്ഥിയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. സോ അത്തരം ആൾക്കാർക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ കൊടുക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമാണ് എൻ്റെ. Because നമുക്കറിയാം, കോമ്പറ്റീഷൻ പുഷ് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിക്കണം. അത്തരത്തിൽ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുമ്പോൾ മാത്രമാണ് ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത്. നമുക്കറിയാം, കേരളമാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിൽ തന്നെയാണ്. ഈ ഒരു പീരീഡിൽ ബ്യൂറോക്രാറ്റ്സിൻ്റെ റോള് വളരെ അധികമാണ്. സി, ഒരു മുപ്പത് വർഷത്തിന് ശേഷം ഞാനിത് പറയില്ല കാര്യം, ഇപ്പം നമ്മളൊരു ഡെവലപ്ഡ് കൺട്രി ഒക്കെ ആയിക്കഴിഞ്ഞാൽ ബ്യൂറോക്രസി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രാധാന്യം നന്നായിട്ട് കുറയും. പക്ഷേ ഇനിയുള്ളൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂറോക്രസിക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സിനെ വേണ്ടുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ചെറിയൊരു ആവശ്യത്തിന് ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയാലും നമ്മൾ നേരിടേണ്ടി വരുന്ന ഹരാസ്മെൻറ്റ്സ് എന്തൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് മെയിൻ റീസൺ പല ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരും ഈ റാങ്ക് ഫയൽസൊക്കെ കാണാതെ പഠിച്ച് പോയി പരീക്ഷ പാസ്സാവുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പാറ്റേണിൽ നന്നായിട്ട് അറിവുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ഡെപ്തിനെ വായിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇനി സർവീസിലേക്ക് വരാൻ പോകുന്നത്. സോ ആ സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മാസം ഇരുന്നൂറ് രൂപയേ ഉള്ളൂ എൽ ഡി സിയുടെ റെവല്യൂഷൻ ബാച്ച് എന്ന് പറയുന്ന ഫുൾ ബാച്ചിന്. എൽ ഡി സിയുടെ ടെസ്റ്റ് സീരീസുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സി, എൻ്റെ ഏറ്റവും വലിയ ഡ്രീം പ്രോജക്ട്സിലൊന്നാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന long term degree batch. Secretariat assistant, excise inspector, sub inspector പരീക്ഷകളുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. കെ എസ് വരാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾക്ക് സമഗ്രമായി കേരള പി എസ് സി ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ നിങ്ങളെ തയ്യാറാക്കുന്ന ഒരു ബാച്ചാണ് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ലോങ് ടേം ഡിഗ്രി ബാച്ചായിട്ട്. സോ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഇനിയുള്ള ഒരു വർഷം ആ ബാച്ചിൽ തന്നെ ആയിരിക്കും. Because ഞാൻ ജോലിയിൽ കയറി കഴിഞ്ഞാൽ ഒരു എക്സൈസ് ഇൻസ്പെക്ടറിനെയാണ് ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടുക, അല്ലെങ്കിൽ ഒരു ബ്യൂറോക്രാറ്റിനെയാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടുക. പക്ഷേ എനിക്ക് ഈ ബാച്ച് ഉപയോഗിച്ച് ധാരാളം ആൾക്കാരെ ആ സർവീസിലേക്ക് കയറ്റാൻ സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. കാര്യം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണെങ്കിലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് റിസൾട്ട് വന്നപ്പോൾ നമുക്ക് ഏറ്റവും മികച്ച റിസൾട്ടുകൾ ഒന്ന് നമുക്ക് തന്നെയായിരുന്നു. നമ്മുടെ ക്രാഷ് കോഴ്സുകളും മെൻറ്റർഷിപ്പ് ബാച്ചും അറ്റൻഡ് ചെയ്ത ധാരാളം കുട്ടികൾ അതിലേക്ക് കടന്നുപോയി. സോ ഇപ്പം ഡിഗ്രി തല എക്സാംസിനാണെങ്കിലും എൽ ഡി സി എക്സാംസിനാണെങ്കിലും എന്താണ് പരീക്ഷയുടെ ഡിമാൻഡ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അപ്പം ഇത് വലിയ ഒരു റെസ്പോൺസിബിലിറ്റി കൂടെയാണ്. ഈ ബാച്ചുകൾ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ എൻ്റെ ഫുൾ അറ്റൻഷൻ ഈ ബാച്ചുകൾക്ക് വേണ്ടി കൊടുക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ sacrifice എടുത്തിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, ഒരു വർഷം വേണ്ടി വരും മര്യാദയ്ക്ക് സിലബസ് പഠിച്ച് തീർക്കാൻ. ഇപ്പം തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് സിലബസ് കവർ ചെയ്ത് മറ്റുള്ളവരെക്കാൾ മുന്നിലേക്കെത്താൻ നമുക്ക് സാഹചര്യം ഒരുങ്ങും. പി സി ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കെ എ എസിൻ്റെ പ്രിലിംസ് മെയിൻ സിലബസുകളും ഡിഗ്രി ലെവൽ പ്രിലിംസ് സിലബസും ഒക്കെ സമഗ്രമായി വളരെ ചെറിയൊരു തുകയിൽ കവർ ചെയ്ത് കിട്ടുന്നൊരു ബാച്ച് സൃഷ്ടിക്കപ്പെടുന്നത്. മറ്റൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കമ്മ്യൂണിറ്റി ആണെങ്കിലും ചാനലാണെങ്കിലും എന്റെ പേരാണ് anudeep vlogs എന്നാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ബാച്ചിലേക്ക് വരുന്ന സ്റ്റുഡൻസിന് ബാച്ച് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അത്രത്തോളം ഡെപ്തിൽ അവരുടെ ക്ലാസ്സുകൾ കിട്ടുന്നില്ല, പുതിയ പാറ്റേൺ പഠിപ്പിക്കുന്നില്ല എന്നൊക്കെ അവർക്ക് തോന്നുകയാണെങ്കിൽ പേര് എനിക്ക് തന്നെ അനുദീപ് പറ്റിച്ചു എന്നേ പറയുള്ളൂ. മറ്റ് സ്ഥാപനങ്ങളെ പോലെ മറ്റൊരു പേരല്ല, എന്റെ സ്വന്തം പേര് ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്കിതിനകത്ത് ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. ആ ഉത്തരവാദിത്തം എന്റെ ബെസ്റ്റ് ഓഫ് my ability ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യാനായിട്ട് ഈ ഒരു sacrifice ഈ ഒരു അവസരത്തിൽ വളരെ അനിവാര്യമാണ്. അല്ല, പലരും പറയാറുണ്ട് ഒരു വ്യക്തി വിചാരിച്ചാൽ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിക്കാറുണ്ട്. ഇതൊരു ഉട്ടോപ്യൻ സ്വപ്നമാണെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറയുന്ന പോലെ നമുക്കിപ്പം വലിയൊരു ടീമുണ്ട്. പണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പരിശ്രമിച്ചതിന് ഇപ്പം നമുക്ക് വലിയൊരു ടീമുണ്ട്. കാര്യം പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ലേണിംഗ് എക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പം ഏകദേശം അമ്പതോളം പെയ്ഡ് സ്റ്റാഫുകളുള്ള വലിയൊരു സംരംഭമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സഹായത്തോടുകൂടി, പ്രൊഫഷണൽസിൻ്റെ സഹായത്തോടുകൂടി, ഇവിടെ ടീച്ചിങ് സ്റ്റാഫ്സ് ഉണ്ട്, നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉണ്ട്, മെൻറ്റേഴ്സ് ഉണ്ട്, കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ടീമുണ്ട്. ഇപ്പം ഇത്രയും വലിയൊരു മെഷീനറി ഉപയോഗിച്ച് എനിക്ക് കുറേ കൂടെ എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. Because എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഒരു വ്യക്തിക്ക് ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷേ ഒരു ടീമിന് ലിമിറ്റേഷൻ ഇല്ല. അപ്പം അത്തരത്തിൽ ഭാഗ്യത്തിന് വളരെ മികച്ച ഒരു ടീമാണ് ഇപ്പം എനിക്കുള്ളത്. നമ്മുടെ അധ്യാപകരാണെങ്കിലും നോൺ ടീച്ചിങ് സ്റ്റാഫ്സ് ആണെങ്കിലും എല്ലാവരും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ ആ ഒരു ടീം എനിക്കുള്ളത് ഈ ഒരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് വളരെയധികം ധൈര്യം തന്നിട്ടുണ്ട്. നമ്മുടെ അധ്യാപകരുടെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ ചാനൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ഏറ്റവും മികച്ച ഹയസ്റ്റ് ക്വാളിറ്റി അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഡേറ്റ വെച്ചാണ് അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് എനിക്ക് വലിയൊരു ശക്തിയാണ്. നമ്മുടെ സമൂഹം നേരിടുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം കിടക്കുന്നത് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിലാണെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. കാര്യം സംരംഭകത്വം അല്ലെ, ഓണ്ടർപ്രണർഷിപ്പ്, സമൂഹം നേരിടുന്നൊരു പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട് ഒരു സംരംഭകൻ വളർന്നു വരുമ്പോൾ അതാണ് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിലെ എഡ്ടെക് ഇൻഡസ്ട്രി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ടെക്നോളജി മേഖലയിലെ ഒരു സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് മേഖലയിൽ ഒരു തുടക്കമിടാൻ സാധിക്കുന്നതിൽ എനിക്ക് വളരെയധികം എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇത് നല്ലൊരു തുടക്കം ആവട്ടെ എന്നാണ് എന്റെയും പ്രാർത്ഥന. ഈ ഒരു മാതൃകയിൽ ധാരാളം ആൾക്കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ തന്നെ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ സാധിക്കും. ഇവിടെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരും അല്ലാത്തവരൊക്കെ എനിക്ക് തന്നൊരു ഉപദേശം സർവീസിൽ കയറിയിട്ട് ലീവ് എടുത്താൽ പോരെ എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തിലും ഒരാളുടെ ജോലി എന്നൊരു അവസരം ഞാനായിട്ട് നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ വരും. കാര്യം ഇപ്പം ഉള്ള എക്സൈസ് ഇൻസ്പെക്ടർ ബാച്ചിലാണെങ്കിൽ എന്റെ ധാരാളം വിദ്യാർത്ഥികളുണ്ട്, എന്നെക്കാളും ഈ ജോലി ആവശ്യമുള്ള ധാരാളം ആൾക്കാർ പുറത്ത് നിൽപ്പുണ്ട്. അപ്പം അവരോട് ചെയ്യുന്ന ഒരു നീതികേടായിരിക്കും എന്നുള്ള ചിന്തയും ഈ ഡിസിഷൻ എടുക്കുന്നതിൽ ഞാൻ ഫാക്ടറൈസ് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റൻഷനോ അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിച്ചിട്ട് ലീവ് എടുക്കുകയോ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു ഡിസിഷൻ തന്നെയാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
പലരും ചോദിക്കുന്നുണ്ട് എൽ എസ് ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനാണോ എന്ന്. ഞാൻ എൽ എസ് ജി എസ് പരീക്ഷയ്ക്ക് അപ്ലൈ പോലും ചെയ്തിട്ടില്ല. ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും അപ്ലൈ ചെയ്ത് ചെയ്തിരുന്നില്ല. ഏറ്റവും അവസാനം എഴുതിയ പരീക്ഷകളാണ് ഇതൊക്കെ, എക്സൈസ് ഇൻസ്പെക്ടറും ജയിലറും ഒക്കെ. അതിനുശേഷം പി എസ് സി പരീക്ഷകൾ ഞാനങ്ങനെ എഴുതിയിട്ടില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നതേ ഉള്ളൂ കേട്ടോ. സോ എൻ്റെ ഒരു കഥ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് ഒന്ന് മാത്രമാണ്, ചിട്ടയായി പാറ്റേൺ അനുസരിച്ച് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. ഒരു ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക്, അത് ഡിഗ്രി ലെവലായിക്കോട്ടെ, plus two, L D C, L S G, ഏത് ലെവലിലാണെങ്കിലും നിങ്ങൾ കൺവിക്ഷനോട് കൂടി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി നേടിയെടുക്കാൻ സാധിച്ചിരിക്കും. അതിന് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉണ്ടായിരിക്കും. സോ എനിക്ക് നിങ്ങളടുത്തുള്ള ഒരേ ഒരു റിക്വസ്റ്റ് ഇത് മാത്രമാണ്. നിങ്ങളാണ് ഇതുവരെ ഈ കമ്മ്യൂണിറ്റിയെയും ചാനലിനെയും ഒക്കെ വളർത്തിയിട്ടുള്ളത്. നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്കറിയാം, മുപ്പത്തേഴായിരത്തോളം മെമ്പേഴ്സ് അധികമായിട്ടുണ്ട് ഇപ്പോൾ അവിടെ. കാര്യം ഡെയിലി ചോദ്യങ്ങൾ ഇടുന്നു, ആ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്കും സ്റ്റുഡൻസ് കൂടുതലായി നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നുണ്ട്. കമ്മ്യൂണിറ്റിയുടെ ഭാഗമല്ലാത്തവർ ടെലിഗ്രാം ചാനലിലേക്ക് വരിക. നിങ്ങൾ രണ്ട് ദിവസം ചാനലിൽ ഒരു ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും ചിലവാക്കി നോക്കുക. നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. കാര്യം വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ റിസർച്ച് ടീം ഡെയിലി ബേസിസിൽ ചോദ്യങ്ങളും റയർ നോട്ടുകളും ഒക്കെ അവിടെ ഇടുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ ഒക്കെ പി ഡി എഫും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ചാനലിൽ കിട്ടാറുണ്ട്. സോ വളരെ ബെനിഫിഷ്യൽ ആയിട്ടൊരു എക്കോസിസ്റ്റമാണ് അവിടെ. ചാനലിലേക്ക് വരാനുള്ള ലിങ്കൊക്കെ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് അങ്ങോട്ടേക്ക് വരാവുന്നതാണ്. സോ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് തുടർന്നും എനിക്ക് ആവശ്യമാണ്. കാര്യം നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു പീരീഡിൽ കൂടെയാണ് ഞാൻ കടന്നു പോകാൻ പോകുന്നത്. കാര്യം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമുക്ക് ലക്ഷങ്ങളുടെ മാർക്കറ്റിംഗ് ബഡ്ജറ്റോ അല്ലെങ്കിൽ വലിയ വലിയ ആപ്പുകളുമായി കോ കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കൽ നോളജോ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയോ ഒന്നുമില്ല. ഞാനൊരു അധ്യാപകനാണ്, എൻ്റെ കയ്യിൽ കുറേ നല്ല അധ്യാപകരുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്തൊരു അഡ്മിനിസ്ട്രേറ്റീവ് ടീമുണ്ട്. അപ്പോൾ ഇവർ ഉപയോഗിച്ച് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്തിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ. ഇതുവരെ നമുക്ക് എത്താൻ സാധിച്ചതും നിങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രമാണ്. കാര്യം നമ്മുടെ ചാനലിലേക്ക് വരുന്ന ഒരാൾ, വീഡിയോ കാണുന്ന ഒരാൾ, നമ്മുടെ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത ഒരാൾ, അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് മറ്റൊരാൾക്കത് സജസ്റ്റ് ചെയ്യും, അത് മറ്റൊരാൾക്ക് അയാൾ സജസ്റ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ സ്പ്രെഡായി പോകുന്നൊരു മൗത്ത് പബ്ലിസിറ്റിയുടെ പേരിൽ മാത്രമാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയും ചാനലും ഒക്കെ നിലനിൽക്കുന്നത്. പരസ്യങ്ങൾക്ക് വേണ്ടി അത്രത്തോളം വലിയ തുക മുടക്കാത്തത് കൊണ്ട് തന്നെയാണ് കോഴ്സസ് ഇത്രത്തോളം ലോവസ്റ്റ് ഫീസ് സ്ട്രക്ചറിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, fees is not indicative of the quality of the classes. Fees കുറവാണെന്ന് കരുതി ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഉണ്ടായിരിക്കില്ല, ക്വാളിറ്റി എപ്പോഴും ഹൈ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോഴ്സിലേക്ക് വിദ്യാർത്ഥികൾ വരുന്നു, അവർ ഒരു ജോലി നേടിയെടുക്കുന്നു, പിന്നീട് അവർ അവരുടെ ടെസ്റ്റിമോണീസ് നമുക്ക് തരുന്നു. ആ ടെസ്റ്റിമോണി നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നോക്കിയാലും ടെലിഗ്രാമിൽ നോക്കിയാലും നമ്മുടെ വിദ്യാർത്ഥികളുടെ ടെസ്റ്റിമോണി കാണാം. ആ ടെസ്റ്റിമോണി മാത്രമാണ് ഞങ്ങളൊരു ശക്തി എന്ന് പറയുന്നത്. ലക്ഷങ്ങൾ മുടക്കിയുള്ള മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ് ഇല്ലാതെ ഒരു എഡ്യൂക്കേഷൻ സ്റ്റാർട്ടപ്പിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആ പരീക്ഷണത്തിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
സോ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒരു ആപ്പോ അല്ലെങ്കിൽ കോർപ്പറേറ്റോ അതൊന്നുമല്ല. സി, അവിടെ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പക്ഷേ ഇത് ഒരു കൊളാബറേറ്റീവ് ലേണിംഗ് എക്കോസിസ്റ്റം ആണെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയാം. ഇപ്പോൾ എന്റെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കാറുണ്ട്, സ്റ്റുഡൻസിന് അറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് ഇങ്ങോട്ടും പറഞ്ഞു തരാറുണ്ട്. അപ്പം ഇതൊരു കൊളാബറേറ്റീവ് ലേണിംഗ് ആണ്. ഇക്കാര്യം ഓരോ മനുഷ്യന്റെ ഇൻ്റലിജൻസിനും നോളജിനും പരിമിതിയുണ്ട്. നമ്മൾ ഷെയർ ചെയ്ത് പഠിക്കുകയെന്നുണ്ടെങ്കിൽ, നമ്മൾ കെയർ ചെയ്തുകൊണ്ട് പഠിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഗ്രോ ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ളൊരു ലേണിംഗ് എക്കോസിസ്റ്റത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാവാൻ നിങ്ങളെയും കൂടെ ക്ഷണിക്കുകയാണ് കേട്ടോ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാനെടുത്ത ഡിസിഷൻ ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ.